നമസ്കാരം. ലീഗ് മൂരികളുടെ തീപ്പൊരിയായിട്ടുള്ള ഇഞ്ചി ഷായിക്ക് ഖുർആൻ പോലും നോക്കി വായിക്കാൻ അറിയില്ലത്രേ. ഇത് ഞാൻ പറഞ്ഞതല്ല. സലാം ബാഖവിയെ അധിക്ഷേപിക്കാൻ വേണ്ടി തീപ്പൊരി പൊട്ടിത്തെറിച്ചപ്പോ വായിച്ചത് മുഴുവൻ പൊട്ടത്തെറ്റ്, അതും നോക്കി വായിച്ചത്. കേട്ടെ,
ഷാജി എഴുതി വായിക്കുന്നു എന്നാണ്.
എഴുതി വായിക്കുന്നത് കാണാതെ അറിയാത്തതിൻ്റെ അടയാളമാണ്. എന്നിട്ട് എഴുതി വായിച്ചിട്ട് തന്നെ തെറ്റിക്കുകയാണ്. അങ്ങനത്തെ ആൾ എഴുതി വായിക്കുന്നു എന്നൊരു ആരോപണം പറഞ്ഞാൽ അത് വലിയ അപരാധമാണോ? എഴുതി വായിക്കുന്ന ആൾ, എഴുതി നോക്കി വായിക്കുന്ന ആളുടെ കുറവെന്താ? അയാൾക്ക് കാണാതെ വായിക്കാൻ അറിയില്ല എന്നതാണ്. ഈ നോക്കി വായിച്ചിട്ട് വരെ ഖുർആൻ ശരിക്കും ഓതാനും അറിയാത്ത തെറ്റിച്ചോതിയ നിങ്ങളെക്കുറിച്ച് എഴുതി വായിക്കുന്നു എന്ന് പറഞ്ഞത് എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ആക്ഷേപമല്ല. അതിനേക്കാൾ വലുതാണ് ഇപ്പം നിങ്ങളുടെ മേലിൽ ആക്ഷേപിക്കേണ്ടത്. അതിനേക്കാൾ വലുതാണ് നിങ്ങളെക്കുറിച്ച് പറയേണ്ടിയിരുന്നത്.
ഇത് ആ പൊട്ടത്തരത്തെ പൊളിക്കുന്നതിന്റെ ഒരു ചെറിയ ഏടാണ് നിങ്ങൾ കേട്ടത്. വലുത് വരാനിരിക്കുന്നേ ഉള്ളൂ. മതമാണ് പ്രശ്നം, മതമാണ് പ്രശ്നം എന്ന രീതിയിൽ ലീഗന്മാർക്ക് വേണ്ടി വായ്ത്താരിയിട്ടോട് നടക്കുന്ന ഷായി ഒന്നാമത് 10ാം ക്ലാസ് ഗുസ്തിയാണ്. എന്നാ മതമാണ് പ്രശ്നം എന്ന് പറഞ്ഞ് നടക്കുമ്പോൾ മതത്തെക്കുറിച്ചെങ്കിലും നമ്മൾ കരുതി ഖുറാനെങ്കിലും നേരെ ചെവി അറിയാം, അതും അറിയില്ല. മൊത്തം കച്ചവടം, എല്ലാ ഇഞ്ചി കൃഷി പോലെ തന്നെയാണ്. ഇത് സലാം ബാഖവി എന്ന സമസ്തയുടെ മതപണ്ഡിതനെ വിമർശിക്കാൻ വേണ്ടി അദ്ദേഹം വച്ച് കാച്ചിയ ചില ഡയലോഗുകളാണ്. ഖുറാനിലെ വരികൾ എഴുതി കൊണ്ടുവന്നിട്ട് നോക്കി പോലും വായിക്കാറില്ലെന്ന് പറയുന്നത് എന്ത് ഗതികേടാണ്. ലീഗിനകത്തുള്ള നേതാക്കന്മാർ മതത്തെ വിശ്വസിക്കുന്നവരാണ്, മതപരമായിട്ടുള്ള വിശ്വാസത്തിലൂടെ സ്വർഗത്തിൽ പോകാതിരിക്കുന്നവരാണ്. ഇഞ്ചി ഷായി എങ്ങനെ സ്വർഗത്ത് പോകുന്നതാണ്? നേരെ ഖുറാൻ പോലും അറിയില്ല, വായിച്ച് പൊട്ട തെറ്റാക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പറയാറില്ലേ, ഒന്നാമത് 10ാം ക്ലാസ് ഗുസ്തിയാണ്. ചിലരെ കുറിച്ച് നമ്മുടെ നാട്ടിൽ പറയാറുണ്ട്, ഈ തോറ്റ് തോറ്റ് തൊപ്പിയിടുന്നവർ, അതായത് നോക്കി പോലും എഴുതാൻ അറിയാത്ത ടീംസ്. അതിൽപ്പെട്ട ഒരു ഇനമാണ് നോക്കി പോലും വായിക്കാൻ അറിയാത്ത ഇഞ്ചി ഷാജി എന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ഈ വീഡിയോ തെളിയിക്കുകയാണ്. സലാം ബാഖവിക്കെതിരെ നടത്തിയ വിമർശനത്തിൽ അവർ കൊടുത്തിരിക്കുന്ന ആ മറുപടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്നത്. അത് കേൾക്കേണ്ട ഒരു കാര്യമാണ്. മതത്തിന്റെ കാര്യത്തിൽ എത്രമാത്രം പൊട്ടത്തരമാണ് ഇഞ്ചി എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്നതാണ് ആ വീഡിയോ.
റഹ്ബാനിയത്ത് നബ്തദഉഹു എന്ന് പറയുന്നുണ്ട് ഖുർആൻ.
റഹ്ബാനിയത്ത് നബ്തദഉ എന്നല്ല ഷാജി. റഹ്ബാനിയത്ത് എന്ന് വായിച്ചിട്ട് അവിടെ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വായിക്കേണ്ടത് ഇബ്തദഉ എന്നാണ്. കൂട്ടി വായിക്കുന്ന സമയത്ത് അവിടെ ഒരു തൻവീന് വരും. അതുകൊണ്ടാണ് റഹ്ബാനിയത്ത് ഇബ്തദഉ എന്ന് വായിക്കുന്നത്. അപ്പോൾ ആരോ വായിക്കുന്നത് കേട്ടിട്ട് ഇയാൾ വായിക്കാണ്. ഖുർആൻ ശരിയായി വായിക്കാൻ പോലും അറിയില്ല എന്നല്ലേ ഇതിൻ്റെ അർത്ഥം. റഹ്ബാനിയത്ത് ഇബ്തദഉഹ എന്ന് കൂട്ടി വായിക്കുന്നത് റഹ്ബാനിയത്ത് എന്ന് വായിച്ചതിന് ശേഷം നബ്തദഉഹ എന്ന് വായിച്ചാൽ എന്താണ് അതിൻ്റെ അർത്ഥം? എത്രമാത്രം അതിൻ്റെ അർത്ഥം വ്യത്യാസപ്പെടും.
എന്താ പറയണ അറിയങ്ങള്? പൗരോഹിത്യത്തെ അവർ പടച്ചുണ്ടാക്കി.
കുന്നംകുളത്തെ മൗലവിയോട് ഞാൻ പറയണത്, ഞാൻ പറഞ്ഞത് കൊണ്ട് ഈ വാക്ക് ഖുർആൻ അല്ലാതെയാവില്ല.
ആദ്യത് പറഞ്ഞത് ഖുർആൻ ആവണ്ടേ, എന്നാലല്ലേ ഖുർആൻ അല്ലാതാവുക. ആദ്യം ഖുർആൻ ആവണ്ടേ? നിങ്ങൾ പറഞ്ഞത് ഖുർആനല്ല, അത് അബദ്ധം, തെറ്റിച്ചാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. പിന്നെ റഹ്ബാനിയത്തിനെ അവർ പടച്ചുണ്ടാക്കി, പൗരോഹിത്യത്തെ പടച്ചുണ്ടാക്കി. എന്താണ് റഹ്ബാനിയത്ത്? ഈ വിഷയവുമായിട്ട് റഹ്ബാനിയത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനത, ആ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കൊണ്ടുവന്ന ദീനിന് പുറമെ അവരുണ്ടാക്കിയ റഹ്ബാനിയത്ത്. ആ റഹ്ബാനിയത്ത് എന്താണ്? ഹിയൽ ഇൻഫിറാദു ഫിൽ ജിബാലി, പർവ്വതങ്ങളിൽ പോയി തനിച്ചിരിക്കുക. വൽ ഇൻകിതാഉ അനിന്നാസി, ജനങ്ങളെ തൊട്ട് മുറിഞ്ഞു പോവുക, അതായത് ജനങ്ങളുമായിട്ട് യാതൊരു ബന്ധമില്ലാതിരിക്കുക. വറഫുലു നിസായി, ഭാര്യമാരെ ഒഴിവാക്കുക. വതർക്കു ദുന്യ, ദുന്യാവിനെ ഉപേക്ഷിക്കുക. ഇങ്ങനെ സന്യാസം സ്വീകരിക്കുന്നതിനെ സംബന്ധിച്ച് ആണ് റഹ്ബാനിയത്ത് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അത് ദീനിന്റെ നിയമമാണ് എന്ന് അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണ്. ഇവിടെ ഈ വിഷയവുമായിട്ട് ഇതിന് എന്തെങ്കിലും ബന്ധമുണ്ടോ ഷാജി?
രണ്ടാമത്തെ ആരോപണം എന്താണ്? എന്നെ കുറിച്ച് ഷാജി എഴുതി വായിക്കുന്നു എന്നാണ്.
എഴുതി വായിക്കുന്നത് കാണാതെ അറിയാത്തതിന്റെ അടയാളമാണ്. എന്നിട്ട് എഴുതി വായിച്ചിട്ട് തന്നെ തെറ്റിക്കുകയാണ്. അങ്ങനത്തെ ആൾ എഴുതി വായിക്കുന്നു എന്നൊരു ആരോപണം പറഞ്ഞാൽ അത് വലിയ അപരാധമാണോ? എഴുതി വായിക്കുന്ന ആൾ, എഴുതി നോക്കി വായിക്കുന്ന ആളുടെ കുറവെന്താ? അയാൾക്ക് കാണാതെ വായിക്കാൻ അറിയില്ല എന്നതാണ്. ഈ നോക്കി വായിച്ചിട്ട് വരെ ഖുർആൻ ശരിക്കും ഓതാനും അറിയാത്ത, തെറ്റിച്ചോതിയ നിങ്ങളെക്കുറിച്ച് എഴുതി വായിക്കുന്നു എന്ന് പറഞ്ഞത് എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ആക്ഷേപമല്ല. അതിനേക്കാൾ വലുതാണ് ഇപ്പം നിങ്ങളുടെ മേലിൽ ആക്ഷേപിക്കേണ്ടത്. അതിനേക്കാൾ വലുതാണ് നിങ്ങളെക്കുറിച്ച് പറയേണ്ടിയിരുന്നത്.
എന്റെ നാവിൽ നിന്ന് ഞാൻ പറയുന്ന ഒരു ദീൻ, ഒരു വാക്ക് പിഴച്ചുപോയാൽ, അള്ളാഹുവിന്റെ ദീനിനെ തെറ്റായ നിലക്ക് എന്റെ വാക്ക് കൊണ്ട് ചിത്രീകരിക്കാൻ ശ്രമിച്ചാൽ, സ്നേഹമുള്ളവരെ, അതെത്രമേൽ അപകടം പിടിച്ച ഒന്നാണ്.
എത്രമേൽ അപകടം പിടിച്ച ഒന്നാണ്, വലിയ അപകടം പിടിച്ച ഒന്നാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. നെഹവറിയാതെ, നെഹവിന്റെ നിയമങ്ങൾ അറിയാതെ ഖുർആൻ അർത്ഥം വെക്കുകയും ആ ഖുർആനിൽ അബദ്ധം സംഭവിക്കുകയും ചെയ്തു. ഖുർആൻ വായിച്ചതിൽ തന്നെ നെഹവ് അറിയാതെ വായിച്ചിട്ട് അബദ്ധം സംഭവിച്ചു. ഇതാണ് നിങ്ങൾക്ക് സംഭവിച്ചത്. ഇവിടെ ആ കാര്യം നിങ്ങൾ തന്നെ ഇതേ പ്രസംഗത്തിൽ പറയുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ വിരോധാഭാസം.
നെഹവ് പഠിച്ചവർക്കറിയാം, ഒരു ചെറിയ വാചകം മതി നിങ്ങളുടെ വാക്കുകൾക്ക്, അറബ് വിശുദ്ധ ഖുർആന്റെ വാക്കുകൾക്ക് ചില അർത്ഥഭ്രംശം സംഭവിക്കാൻ.
ഇങ്ങനത്തെ ആളുകളെ കുറിച്ച് പണ്ഡിത ഭാഷയിൽ പറയുന്നത് ജഹൽ മുറക്കബ് എന്നാണ്. ജഹൽ മുറക്കബ്. നാലാമനോ പടു ജാഹിലാണവനില്ല, അവനില്ല വിവരം എന്ന വിവരവുമില്ല. മഹാനായ തഴവ ഉസ്താദ് പറഞ്ഞതാണ്. അതായത് ജഹൽ മുറക്കബ് എന്ന് പറയും. വിവരം ഇല്ല എന്ന വിവരം പോലും ഇല്ലാത്ത ആൾ. നെഹവിന്റെ ഒരു കായിക, ചെറിയ ഒരു സംഗതി തെറ്റിക്കഴിഞ്ഞാൽ അവിടെ അർത്ഥം മാറും, ആശയം മാറും എന്ന് ഇയാൾക്കറിയാം. പക്ഷെ അത് എനിക്ക് സംഭവിക്കുന്നുണ്ട് എന്ന വിവരം ഇയാൾക്കില്ല.
കുന്നംകുളം മൗലവി KM ഷാജിയോടുള്ള പക വെച്ച് സംസാരിക്കുകയാണ്. പക വെച്ച് അതിനിടയിൽ പലതവണ പറയുകയാണ് അബൂബക്കർ സിദ്ദീഖ്, അബൂബക്കർ സിദ്ദീഖ് റഹ്മത്തുള്ളാഹി അലൈഹി. ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, എത്ര തവണ ആ പ്രസംഗത്തിൽ പറഞ്ഞു എന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെ
മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ നിങ്ങൾ എത്ര വട്ടം ആ പ്രസംഗത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. ആ പ്രസംഗത്തിൽ തീർച്ചയായും അബദ്ധം സംഭവിച്ചു പോയി. നിങ്ങൾ പറഞ്ഞത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ടായിരിക്കെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഖലീഫയാക്കി. അവിടെ വന്ന മിസ്റ്റേക്ക് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനേക്കാൾ അറിവ് എന്ന് നിങ്ങൾ പറയാതെ പറഞ്ഞു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അറിവിനെ വില കുറച്ച് കാണിച്ചു. ഇതൊരു അപരാധം തന്നെയാണ്. ഇത് നിങ്ങൾ മായ്ച്ചാൽ മായൂല, നിങ്ങൾ കൂട്ടിയാൽ കൂടും.
ബാക്കി പറയണ്ടല്ലോ, കുന്നംകുളത്തെ ഉസ്താദിന് ദേഷ്യം പിടിക്കണ്ട. നിങ്ങളെ ദേഷ്യം, നിങ്ങളെ പ്രപ്പോസൽ ആരോ പറ്റൂല എന്ന് പറഞ്ഞ് നാലാമത്തെയോ മൂന്നാമത്തെ ആളായിട്ട് വീട്ടിൽ വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ദേഷ്യം അവരോട് വ്യക്തിപരമായി തീർക്ക്. അതിന്റെ പേരിൽ ഒരു പ്രസ്ഥാനം പൊളിച്ചു കളയാന്ന് കുന്നംകുളത്തുകാരാ വിചാരിക്കണ്ട.
നാലാം കിട കളവ്, അതായത് ഹക്കീം ഫൈസിയുടെയും അയാളുടെ ശിഷ്യന്മാരുടെയും കള്ളത്തരങ്ങളും പൊള്ളത്തരങ്ങളും തുറന്നു കാണിച്ചപ്പോൾ അവർ സലാം ബാഖവി ഉസ്താദിന് നേരെ വാട്സാപ്പിൽ പടച്ചുവിട്ട നാലാം കിട കളവ്. നാലാം കിട കളവ് എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. ഫെയ്ക്കന്മാർ പോലും തന്നെ വളരെ ഒളിച്ചു കടത്തുന്ന സാധനം, കടത്തിയ സാധനം വിമർശിക്കുന്ന യഥാർത്ഥ വിമർശകർ പോലും തന്നെ പബ്ലിക്കായിട്ട് പറയാത്ത ഒരു സംഗതി ഫെയ്ക്കന്മാരിൽ നിന്ന് ഇയാൾ സ്വീകരിച്ചിട്ട് ആ കള്ളത്തരം ഇയാൾ ഒരു പബ്ലിക്കിൽ പറയാ. എന്തോ ഒരു നിലവാരമാണ് നിങ്ങളുടെ നിലവാരം, ഒന്ന് ആലോചിച്ച് നോക്കിയേ. എത്ര തരം താഴ്ന്ന നിലവാരത്തിലേക്കാണ് നിങ്ങൾ അധപ്പതിച്ചിരിക്കുന്നത്.
ഒന്നുകിൽ ഒന്നിനെക്കുറിച്ച് അറിഞ്ഞൂടെങ്കിൽ വായും വെച്ചോണ്ട് മിണ്ടാതിരിക്കണം. അതിനെക്കുറിച്ച് അറിയാവുന്നുള്ളവർക്കെതിരെ ഡയലോഗ് അടിച്ചാലേ ഞാൻ ഹീറോ ആവൂ എന്ന് ഇഞ്ചി കരുതുകയാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് എല്ലാ ഇഞ്ചി കൃഷി പോലെയാണ്. കാര്യം കോടികൾ ഇങ്ങനെ കൊയ്തെടുക്കാൻ പറ്റുന്ന വളരെ അപൂർവമായി ഇഞ്ചി കൃഷി നടത്തിയ അദ്ദേഹം ബാത്റൂമിന്റെ ടോയ്ലറ്റിന്റെ അടിയിൽ വരെ കെട്ടുകണക്കിന് നോട്ട് കൊണ്ടുവച്ച വ്യക്തിയാണ്. അങ്ങനെയുള്ള വ്യക്തി ഖുറാനെ കുറിച്ചൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താണ് കേട്ടോണ്ടിരിക്കുന്നത്, ഇതിനേക്കാൾ വലിയ പൊട്ടന്മാരുടെ മുന്നിലാണ് സംസാരിക്കുന്നതെന്ന് ബോധ്യപ്പെടുകയാണ്. അല്ലെങ്കിൽ ലീഗിന്റെ അണികൾ ഈ പൊട്ടത്തരമൊക്കെ കേട്ടോണ്ടിരുന്നതിന് ശേഷം എന്നേ ഈ ഇഞ്ചി ഖുറാനെ കുറിച്ച് പോലും ഒരു ചുക്കും അറിയാത്ത പൊട്ടനാണെന്ന് അറിഞ്ഞിട്ട് അവർ എണീറ്റ് പോയേനെ. പക്ഷെ അവർ വായും തുറന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ലീഗന്മാരുടെ കൂടെ കൊണ്ടു നടക്കുന്ന അടിമകൾക്ക് എത്രമാത്രം ഖുറാനെ കുറിച്ച് ബോധ്യമുണ്ട് എന്ന് കൂടി ഈ വീഡിയോ തെളിയിക്കുന്നുണ്ട്. ഈ വീഡിയോ പുറത്തു വന്നതോടുകൂടി ഇഞ്ചി ഷാജിയുടെ മതമാണ് പ്രശ്നം, മതമാണല്ല, മതമാണ് കച്ചവടം, മതമാണ് കച്ചവടം. ആ കച്ചവടത്തിലൂടെ ലീഗിനെ വളർത്തി അതിലൂടെ ഞങ്ങൾക്ക് ഇങ്ങനെ കോടികളിട്ട് അമ്മാനമാടണമെന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ആ മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥമായിട്ടുള്ള ഖുറാൻ അതിലെ വരികൾ എഴുതി കൊണ്ടുവന്ന് നോക്കി വായിക്കാൻ അറിഞ്ഞുകൂടാത്ത ഒരു പടുമരം കൂടിയാണ് ഇഞ്ചി ഷാജി എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. അപ്പോ അടിമുടി ഫ്ലോപ്പാണ്. മതത്തിന്റെ കാര്യത്തിലും ഫ്ലോപ്പാണ്, രാഷ്ട്രീയത്തിന്റെ കാര്യത്തിലും ഫ്ലോപ്പാണ്. പിന്നെ ഏത് കാര്യത്തിലാണ്? ഇഞ്ചിയുടെ കാര്യത്തിലാണ്. ഇഞ്ചിയുടെ കാര്യത്തിൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന്റെ രേഖകൾ പുറത്തു വരട്ടെ, അന്ന് നമ്മൾ സമ്മതിക്കാം ഇഞ്ചി കൃഷിയിലെങ്കിലും മിടുക്കനായിരുന്നു എന്നുള്ള കാര്യം.